രാജ്യ തലസ്ഥാനമായ ഡൽഹിയിൽ വിവാഹേതര ബന്ധത്തെയും ഗർഭസ്ഥ ശിശുവിന്റെ പിതൃത്വത്തെയും ചൊല്ലിയുള്ള തർക്കം നടു റോഡിലെ ഇരട്ട കൊലപാതകത്തിൽ കലാശിച്ചു. സെൻട്രൽ ഡൽഹിയിലെ രാംനഗറിലാണ് ഈ ഞെട്ടിക്കുന്ന സംഭവം നടന്നത്. രണ്ട് പെൺകുട്ടികളുടെ അമ്മയായ Shalini, ഇവരുമായി ലിവിംഗ് ബന്ധമുണ്ടായിരുന്ന പ്രാദേശിക ഗുണ്ടയും കാമുകനുമായ ആശു എന്ന Shailendra എന്നിവരാണ് കൊല്ലപ്പെട്ടത്. ഭാര്യയെ രക്ഷിക്കാനുള്ള ശ്രമത്തിനിടെ കാമുകനെ കുത്തിക്കൊല്ലേണ്ടി വന്ന ഓട്ടോറിക്ഷ ഡ്രൈവറായ Shalini യുടെ ഭർത്താവ് Akash ഗുരുതര പരിക്കുകളോടെ നിലവിൽ ആശുപത്രിയിൽ ചികിത്സയിലാണ്. കൊലപാതകത്തിലേക്ക് നയിച്ച പ്രധാന കാരണം ഗർഭത്തിലുള്ള കുട്ടിയുടെ പിതൃത്വത്തെ ചൊല്ലിയുള്ള തർക്കമാണെന്ന് പോലീസ് അന്വേഷണത്തിൽ വ്യക്തമായി. മരിച്ച Shalini ഗർഭിണിയായിരുന്നു. ഈ കുട്ടി തന്റേതാണെന്ന് കാമുകൻ Shailendra ശക്തമായി വാദിച്ചു. എന്നാൽ കുട്ടി ഭർത്താവ് ആകാശിന്റേതാണെന്ന് Shalini തറപ്പിച്ചു പറഞ്ഞു. ഇതാണ് ശൈലേന്ദ്രയെ ക്രൂരമായ ആക്രമണത്തിന് പ്രേരിപ്പിച്ചത്. വർഷങ്ങൾക്ക് മുമ്പ് Shalini യും ആകാശും തമ്മിലുള്ള ബന്ധം വഷളായ ഒരു ഘട്ടത്തിലാണ് Shalini ശൈലേന്ദ്രയുമായി പ്രണയത്തിലാവുന്നത്. കുറച്ചുകാലം ഇരുവരും ലിവിൻ ബന്ധത്തിൽ ഒരുമിച്ച് താമസിച്ചിരുന്നതായി Shalini യുടെ അമ്മ ഷീല പോലീസിന് മൊഴി നൽകി. എന്നാൽ പിന്നീട് Shalini യും ഭർത്താവ് ആകാശും അനുരഞ്ജനത്തിലാവുകയും തങ്ങളുടെ രണ്ട് പെൺമക്കളോടൊപ്പം ഒരുമിച്ച് ജീവിക്കാൻ തുടങ്ങുകയും ചെയ്തു. ഈ അനുരഞ്ജനമാണ് ശൈലേന്ദ്രയെ പ്രകോപിപ്പിച്ചത്. ഇന്നലെ രാത്രി Shalini യും ആകാശും കുത്തുബ് റോഡിൽ Shalini യുടെ അമ്മയെ കാണാൻ പോയപ്പോഴാണ് ആക്രമണം നടന്നത്. Shailendra പെട്ടെന്ന് ദമ്പതികളുടെ മുന്നിലെത്തി. ആദ്യം ആകാശിനെ കത്തികൊണ്ട് ആക്രമിക്കാൻ ശ്രമിച്ചെങ്കിലും Akash ഒഴിഞ്ഞു മാറി. എന്നാൽ തുടർന്ന് ഓട്ടോറിക്ഷയിൽ നിന്ന് Shalini യുടെ നേർക്ക് തിരിഞ്ഞ Shailendra കത്തി പുറത്തെടുത്ത് യുവതിയുടെ ശരീരത്തിൽ പലതവണ കുത്തി. ഭാര്യയെ രക്ഷിക്കാൻ ശ്രമിക്കുന്നതിനിടെ ആകാശിനും കുത്തേറ്റു. എന്നാൽ സ്വയം രക്ഷയ്ക്കായും ഭാര്യയുടെ ജീവൻ രക്ഷിക്കാനും നടത്തിയ ധീരമായ പോരാട്ടത്തിൽ Akash ശൈലേന്ദ്രയെ കുത്താൻ ഉപയോഗിച്ച കത്തി പിടിച്ചു വാങ്ങുകയും തിരിച്ച് ശൈലേന്ദ്രയെ കുത്തിക്കൊല്ലുകയുമായിരുന്നു. Shalini യുടെ സഹോദരൻ രോഹിത് ഉടൻ തന്നെ ദമ്പതികളെയും ഗുരുതരമായി പരിക്കേറ്റ ശൈലേന്ദ്രയും ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. എന്നാൽ Shalini യുടെയും ശൈലേന്ദ്രയുടെയും ജീവൻ രക്ഷിക്കാനായില്ല. നട റോഡിൽ നടന്ന ഈ ക്രൂരമായ ആക്രമണം പ്രദേശത്ത് വലിയ പരിഭ്രാന്തി സൃഷ്ടിച്ചു. ഭാര്യയെ രക്ഷിക്കാനുള്ള ശ്രമത്തിനിടെ ആകാശിന് നിരവധി കുത്തേറ്റതായി deputy police commissioner Nitin Valsan അറിയിച്ചു. Shalini യുടെ അമ്മ ഷീലയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് കേസെടുത്തു. മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടത്തിനായി അയച്ചിട്ടുണ്ട്. ആകാശിന്റെ നില ഗുരുതരമല്ല. കൊല്ലപ്പെട്ട കാമുകൻ അശു എന്ന Shailendra ഒരു പ്രാദേശിക ഗുണ്ടയായി അറിയപ്പെട്ടിരുന്നു. ഇയാളുടെ ക്രിമിനൽ പശ്ചാത്തലവും ഭീഷണിയുമായിരുന്നു Shalini യുടെ ജീവിതം ദുരിതത്തിലാക്കിയത്. ഭർത്താവിനൊപ്പം ജീവിക്കരുതെന്ന ശൈലേന്ദ്രയുടെ ആവശ്യം Shalini എതിർത്തതാണ് പകയ്ക്ക് ആക്കം കൂട്ടിയത്. ഗർഭസ്ഥ ശിശു തന്റേതാണെന്നും അതിനാൽ തനിക്കൊപ്പം ജീവിക്കണമെന്നുമായിരുന്നു ശൈലേന്ദ്രയുടെ നിർബന്ധം. രണ്ട് ജീവനുകൾ നഷ്ടപ്പെട്ട ഈ സംഭവം വൈകാരിക ബന്ധങ്ങളിലെ സങ്കീർണതകളും അതിന്റെ ഭീകരമായ അനന്തരഫലങ്ങളുമാണ് തുറന്നു കാട്ടുന്നത്.